BJP പറയുന്ന പോലെ ഈ ഇന്ത്യ മുഴുവൻ നന്നാക്കി കളയാം, അഴിമതി ഇല്ലാതാക്കി കളയാം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടൊന്നുമല്ല ഈ ബില്ല് കൊണ്ടുവന്നത് നമുക്കറിയാം. നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള ഈ തന്ത്രങ്ങളിൽ, ഭരണത്തുടർച്ചയുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്. ആയുധം BJPയുടെ കയ്യിലാണ്. പ്രതിപക്ഷത്തിനെ എങ്ങനെയൊക്കെ നയിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആയിട്ട് മാറിക്കഴിഞ്ഞു, അതിലൊരു സംശയമില്ല. സത്യത്തിൽ പ്രതിപക്ഷം, Congress ഉൾപ്പെടെയുള്ള മുന്നണി ചെയ്യേണ്ടത് അവര് സ്വന്തമായിട്ട് നിശ്ചയിക്കുന്ന അജണ്ടയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിക്കണം. അവർക്ക് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും ആ പാർട്ടി ഇപ്പോൾ ശക്തമല്ല എന്നുള്ള തോന്നലുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ കൊണ്ടുവരാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലാകുന്ന മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രി ഇവർക്ക് സ്ഥാനം നഷ്ടമാകുന്ന ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ JPCക്ക് വിട്ടിരിക്കുകയാണ്, സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഈ ബില്ലിനെ പ്രതിപക്ഷം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷത്തെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം എന്നാണ് അവരുടെ ആരോപണം. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കവുമില്ല. അഴിമതി തടയുക, ക്രിമിനലുകൾ മന്ത്രിസഭകളിലും മറ്റുമൊക്കെ തന്നെ കടന്നുകൂടുന്നത് തടയുക, ഇതാണ് ലക്ഷ്യം എന്നാണ് ഭരണപക്ഷം അവകാശപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. തങ്ങളുടെ പ്രധാനമന്ത്രി പോലും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നല്ലോ, പിന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് ഈ ബില്ലിന്റെ അവതരിപ്പിക്കപ്പെട്ട സമയത്തെക്കുറിച്ചും ഒപ്പം ഇത് ഭരണപക്ഷത്തിന് വരുന്ന തിരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലൊക്കെ തന്നെ ആയേക്കാവുന്ന ഒരു വജ്രായുധമാണിതെന്നും ഒപ്പം തന്നെ ഇത്തരത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച പ്രതിപക്ഷം ഒരു കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണോ എന്നും നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ A Sajeevan. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബില്ലിനെ പ്രതിപക്ഷം വളരെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ബഹളത്തിനാണ് ഇന്നലെ പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഇത് വളരെ തന്ത്രപരമായ ഒരു രാഷ്ട്രീയ നീക്കമായിരുന്നില്ലേ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും? കാരണം എതിർക്കുന്നത് ക്രിമിനലുകൾ മന്ത്രിസഭകളിൽ കടന്നു കൂടുന്നതിനെയാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ഒക്കെ തന്നെ ഓപ്പണാണ്, ഈ നിയമത്തിന്റെ പരിധിയിൽ വരികയാണ്. അപ്പോൾ ഭരണപക്ഷം തന്നെ ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ വളരെ വലിയ ഒരു പൊളിറ്റിക്കൽ സ്റ്റെപ്പ് കൂടിയല്ലേ എടുത്തിരിക്കുന്നത്?
BJP പറയുന്ന പോലെ ഈ ഇന്ത്യ മുഴുവൻ നന്നാക്കി കളയാം, അഴിമതി ഇല്ലാതാക്കി കളയാം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടൊന്നുമല്ല ഈ ബില്ല് കൊണ്ടുവന്നത് നമുക്കറിയാം. കൃത്യമായ, താങ്കൾ പറഞ്ഞ പോലെ കൃത്യമായ ലക്ഷ്യം BJPക്കുണ്ട്. ഈ ബില്ല് പാസ്സാക്കിയെടുക്കുക എളുപ്പമല്ല എന്നും അവർക്കറിയാം.
പക്ഷേ ഈ ബില്ല് അവതരിപ്പിക്കുന്നതോട് കൂടിയിട്ട് BJPയുടെ ലക്ഷ്യം ഏതാണ്ട് സാധ്യതപ്രായമായിരിക്കുകയാണ്. ശക്തമായ രൂപത്തിലാണ് പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കാരുടെ ചോദ്യം, പ്രധാനമന്ത്രി നിങ്ങളുടെ ആളല്ലല്ലോ, പ്രധാനമന്ത്രിയെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾ അയോഗ്യനായിട്ട് മാറുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ തുടർച്ചയായിട്ട് 3 തവണ പ്രധാനമന്ത്രിയായിരിക്കുന്നത് ഞങ്ങളുടെ ആളാണല്ലോ. അതേപോലെ BJP ആണ് മിക്ക സംസ്ഥാനങ്ങളിലും ഭരിക്കുന്നത്. ഇങ്ങനെ ഉണ്ടായിരിക്കെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് അഴിമതി ഇവിടെ നിലനിൽക്കണം എന്നുള്ളതാണ് താല്പര്യം എന്ന് അവരോട് പറയുകയല്ല, ഇങ്ങനെയാണ് ഇവരുടെ താല്പര്യമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ ബില്ല് അവതരിപ്പിച്ചതോടുകൂടി തന്നെ BJP കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊക്കെ ചോദിക്കുമല്ലോ, എന്തിനാണ് ഇപ്പം പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന്, മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഇന്ന ആളുകളെന്ന് പ്രത്യേകം പറയുന്നില്ലല്ലോ. ബംഗാൾ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയെ, കേരള മുഖ്യമന്ത്രിയെ ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം നടപ്പാക്കാൻ പോകുന്നു എന്നല്ലല്ലോ പറയുന്നത്. ഈ ബില്ലിൽ ഒരു അഴിമതി കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ആ ജയിലിലടക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും, ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ അയോഗ്യനാവുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? അപ്പോൾ അഴിമതി ഇല്ലാതാവുകയല്ലേ എന്ന ചോദ്യം ഒരു BJPയോട് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത ആളുകൾക്ക് പോലും തോന്നും. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് BJP, അതെനിക്ക് തോന്നുന്നു വളരെ കുറേ കാലത്തിനിടയിൽ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നതിൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇപ്പൊ നരേന്ദ്രമോദിയുടെ കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി ഇതിൽ വളരെ വിദഗ്ധയായിരുന്നു. അവർ വളരെ കൃത്യമായിട്ടും എതിരാളികളെ എത്രമാത്രം അസ്തപ്രജ്ഞരാക്കാൻ പറ്റും, അസ്തവീര്യരാക്കാൻ പറ്റും എന്ന് ഗവേഷണം നടത്തി കണ്ടെത്തിയ ആളാണ്. നമുക്കറിയാമല്ലോ, നെഹ്റുവിന് ശേഷം പിന്നീട് ഇന്ദിരാഗാന്ധി അധികാരത്തിന്റെ സോപാനം പിടിച്ചടക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ തകർക്കാൻ വേണ്ടി അന്ന് Congress ഇലെ എല്ലാ നേതാക്കന്മാരും, സഞ്ജീവ് റെഡ്ഡി, നിജലിംഗപ്പ, മൊറാർജി ദേശായി തുടങ്ങിയിട്ടുള്ള ഈ തല ഉയരമുള്ള എല്ലാ നേതാക്കന്മാരും, നെഹ്റുവിന് സമശീർഷരായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും രംഗത്ത് വന്ന് അവർ സിൻഡിക്കേറ്റ് എന്ന് അറിയപ്പെട്ടിരുന്ന കാലമാണ്. അവർക്കെതിരെ ഇന്ദിരാഗാന്ധി, അവർ ഇന്ദിരയുടെ അഴിമതിക്കെതിരെ വന്ന് രംഗത്ത് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി നേരെ തിരിച്ചടിച്ചു. അതേ അവർ കൊണ്ടുവന്ന ഇന്ദിരാ ഹട്ടാവോ എന്ന് പറയുന്ന മുദ്രാവാക്യത്തെ തിരിച്ചടിച്ചുകൊണ്ട് ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യവുമായിട്ട് രംഗത്ത് വന്നു. അതേപോലെ ബാങ്ക് ദേശസാൽക്കരണം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ദിരാഗാന്ധി വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ജനങ്ങളെ കൊണ്ട് എനിക്ക് അനുകൂലമായിട്ട് പറയിക്കാൻ കഴിയുക എന്ന് ആ പ്രധാനമന്ത്രിക്ക് അറിയാമായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള ഒരു പ്രധാനമന്ത്രിമാർക്കും ആ തന്ത്രമൊന്നും ഉണ്ടായിട്ടില്ല. രാജീവ് ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല, പിന്നെ BJPയുടെ അടൽ ബിഹാരി വാജ്പേയിക്ക് ഉണ്ടായിട്ടില്ല, ബാക്കി VP Singh ഉൾപ്പെടെയുള്ള ആൾക്കൊന്നും അങ്ങനെ തന്ത്രപരമായിട്ട് നേരിടാൻ പറ്റിയ ഇതുണ്ടായില്ല. എതിരാളികളെ ഈ നിലംപരിശാക്കുക, അത് ഒരു തരത്തിൽ ഞാൻ പിന്നെ അനുകൂലിച്ച് പറയുന്ന ആളല്ല നരേന്ദ്രമോദി. പക്ഷേ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. നരേന്ദ്രമോദി ഓരോ ഘട്ടത്തിലും ചൗക്കീദാർ ചോർഹെ എന്നുള്ള ഒരു മുദ്രാവാക്യം രാഹുൽ ഗാന്ധി ഇടയ്ക്ക് കൊണ്ടുവന്നപ്പോൾ അത് വെച്ചുകൊണ്ട് ആണ് ഈ അദ്ദേഹം അത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടുള്ളത്. ചായക്കച്ചവടക്കാരൻ്റെ ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ഒരിക്കൽ പോകുന്നത്. ഇതേപോലെ എങ്ങനെയൊക്കെ നമ്മളൊക്കെ ഒരു തരത്തിലും ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു അബദ്ധമായിരുന്നു മറ്റേ ഈ നോട്ട് നിരോധനം എന്ന് പറയുന്നത്. അത്ര ജനങ്ങൾ അത്ര ദുരിതത്തിലാക്കിയൊരു കാര്യമായിരുന്നു. പക്ഷെ അതുപോലും മാറ്റി മറിച്ചുകൊണ്ട് അദ്ദേഹം ആ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് ആരും ചോദിക്കാനില്ല. അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നടത്തി എത്ര കള്ളനോട്ട് പിടിച്ചു, എത്ര കള്ളപ്പണം പിടിച്ചു എന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് തന്ത്രപരമായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. അതിൽ നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള ഈ തന്ത്രങ്ങളിൽ, ഭരണത്തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്. കാരണം അഴിമതി ഇതാ, ഞങ്ങൾ പ്രധാനമന്ത്രിയെ പോലെ ജയിലിലടക്കാൻ തയ്യാറായിരിക്കും, നിങ്ങൾ അഴിമതി കൊണ്ടുവരും, നിങ്ങൾ കൊണ്ടുവരുന്ന അഴിമതിയുടെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിയെ തുറുങ്കിലടക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തെ പോലും ഈ രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ ഈ നിയമം കഴിവുള്ളതാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പൊ എന്ത് പറയും? പ്രതിപക്ഷത്തിനെ തകർക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പ്രതിപക്ഷത്തിനെ തകർക്കാനുള്ളൊരു ക്ലോസ് ആ ബില്ലിലില്ലല്ലോ. ലക്ഷ്യം പലതുമായിരിക്കും, ഇതായിരിക്കും. കാരണം ഒരുപക്ഷെ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ, ബംഗാളൊക്കെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ തെരഞ്ഞു പിടിച്ച് എങ്ങനെയെങ്കിലും തുറുങ്കിലടക്കാനൊക്കെ നോക്കുമായിരിക്കാം. പക്ഷേ ഈ ബില്ലിനെ അക്കാരണം പറഞ്ഞിട്ട് എതിർക്കാൻ പറ്റില്ല. കാരണം അതിലെത്തരത്തിലുള്ള ക്ലോസ് ഇല്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടും വളരെ BJPയുടെ വിജയം എന്ന് പറയുന്നത് ഈ ബില്ല് പാസ്സാവുക എന്നുള്ളതല്ല, പാസ്സാവില്ല എന്നുള്ള കാര്യം ഏതാണ്ട് അവർക്കറിയാം. പക്ഷേ ഇക്കാര്യം വെച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇപ്പൊ ഒരുവിധ ആളുകളൊക്കെ പറയുന്നത് അഴിമതിക്കെതിരെ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ പ്രതിപക്ഷം എതിർക്കുകയാണ്, ഇവരെന്ത് ആളുകളാണ് എന്ന് ചോദിക്കുന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് BJP ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. അതിലേക്ക് അവർ എത്തിത്തുടങ്ങി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ജനങ്ങൾക്ക് അത് വളരെ വേഗത്തിൽ ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പണ്ട് UPA സർക്കാർ അഴിമതിയിൽപ്പെട്ട് തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം വരുന്ന BJP നേതൃത്വം നൽകുന്ന ഈ സർക്കാർ ഇപ്പോൾ മൂന്നാം ടേമിലെത്തിയിരിക്കുകയാണ്, കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു തരത്തിൽ പോലും അഴിമതി ആരോപണത്തിന്റെ പരിധിയിൽ അദ്ദേഹം വന്നിട്ടില്ല. ഒരിക്കൽ പോലും അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം ഉയർത്തുവാൻ ആർക്കും ഇട കൊടുത്തതും ഇല്ല. എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു ക്ലിയർ കട്ട് ഐഡിയ അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നത് വളരെ ശരി കൂടി തന്നെയല്ലേ? പ്രതിപക്ഷത്തിന് ഒരു കാരണവശാലും ഒരു വിധത്തിലും, ഈ അഴിമതി മാത്രമല്ല, ഒരു വിധത്തിലും അവർക്കെതിരെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു ബണ്ടിൽ ഓഫ് ഐഡിയാസ് അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണമുള്ള പ്ലാൻ അത് BJPക്കുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും നിഷേധിക്കാൻ പറ്റില്ല. കാരണം BJPയുടെ നീക്കങ്ങൾ ഓരോന്നും വളരെ കൃത്യമായ കരുനീക്കത്തോടുകൂടി നമ്മൾ ചെസ് ബോർഡിൽ കളിക്കുന്ന പോലെയാണ്. അവർ 10 നീക്കം, എതിരാളിയുടെ 10 നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു നീക്കം നടത്തുന്നത്. അത് വളരെ കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലാണെങ്കിൽ പോലും. ഇപ്പൊ നോട്ട് നിരോധനം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും കള്ളപ്പണം പിന്നെ പിടിക്കാനൊക്കെയാണെന്നുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്തും ഉണ്ടാവുന്ന ഫണ്ടെന്ന് പറയുന്നത് കണക്കിൽപ്പെടുന്നതാവാൻ സാധ്യത. കാരണം തെരഞ്ഞെടുപ്പിൽ കണക്ക് കാണിച്ചുകൊണ്ട് ചെലവഴിക്കുന്ന പണത്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കണക്കില്ലാതെ ചെലവഴിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം തടയാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സംവിധാനം BJPക്ക് വളരെ കൃത്യമായിട്ട് അവർക്കറിയാം നോട്ട് നിരോധനം വരാൻ പോകുന്ന അവരുടെ ഫണ്ടിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അതേ സമയത്ത് മറ്റുള്ളവരെ മുഴുവൻ തെരഞ്ഞെടുപ്പിൽ അവരെ ക്രിപ്പിൾഡാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് അന്ന് കൊണ്ടുവന്നു. ഇതേപോലെ ഓരോ ഘട്ടത്തിലും എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം വലിയ ഒരു ആയുധവുമായിട്ട് രംഗത്ത് വന്നായിരുന്നു ഈ വോട്ട് കവർച്ചയുടെ കാര്യത്തിൽ.
അതെ
ആ പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുള്ളത് സർക്കാരിനെതിരെ മാത്രമല്ല, സർക്കാരിന്റെ പിണിയാളായിട്ട് നിൽക്കുകയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു വളരെ കടുത്ത ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോഴദ്ദേഹം ആ പ്രചരണ രംഗത്താണുള്ളത്.
അതെ.
അത് ഇപ്പോ ഇതോട് കൂടിയിട്ട് അത് വാർത്തയല്ലാതെ മാറുകയാണ്. ജനത്തിനിടയിൽ ഈ വോട്ട് കവർച്ച എന്ന് പറയുന്നത് ഒന്നുമല്ലാതായിട്ട് ഇതിലേക്ക് മാറിക്കൊണ്ടുവരുന്നു വളരെ തന്ത്രപരമായിട്ടല്ലേ.
ആ കാര്യത്തിൽ ഞാൻ ഒന്നും കൂടെ ചോദിച്ചോട്ടെ. കാരണം പണ്ട് TN Seshan മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന സമയത്ത് ഈ Congress നേതൃത്വം നൽകുന്ന സർക്കാർ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ കടിഞ്ഞാണിടാൻ വന്നിരുന്നു. അതും എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേണമെങ്കിൽ BJPക്ക് Congress ഇനെതിരെ ഉന്നയിക്കാവുന്ന ഒരു ആയുധമായി നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും. ശേഷം നമുക്കറിയാവുന്നല്ലേ, ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ആളാണ് TN Seshan.
അതെ
ആ സമയത്ത് സർക്കാരിന്റെ പിടിയിൽ ഒതുങ്ങാത്തതിന്റെ ഘട്ടത്തിൽ അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച കഥയൊക്കെ നമുക്കറിയാം. ഇവിടെ ഒരു പക്ഷേ നമ്മൾ പറയുന്ന രൂപത്തിൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJP സർക്കാരിന് നരേന്ദ്രമോദിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുകയാണോ അല്ലയോ എന്നുള്ളതൊക്കെ വേണേ അങ്ങനെ സമ്മതിച്ചാൽ പോലും, പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയുള്ള പത്രസമ്മേളനം അതിൽ പറയുന്നത്, നിങ്ങൾ തെളിവ് തരൂ, തെളിവ് സഹിതം പരാതി തരൂ, അഫിഡവിറ്റ് തരൂ, ആ തെളിവ് സഹിതം തന്നാൽ ഞങ്ങൾ നടപടിയെടുക്കാം, അല്ലെങ്കിൽ മാപ്പ് പറയണമെന്ന് ഈ രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവിനോടാണ് പറയുന്നത്.
അതെ
അപ്പോൾ കമ്മീഷന് പോലും ശക്തമായിട്ട് അങ്ങനെ പറയും, തെളിവ് കൊടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുക എന്ന് പറയും. നമ്മളെല്ലാവരും പറയില്ലേ, ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇത്ര ആയിരക്കണക്കിന്, ഇത്ര ലക്ഷക്കണക്കിന് വോട്ടുകൾ വ്യാജ വോട്ടായിട്ട് ചേർത്തിയിട്ടുണ്ട് എങ്കിൽ അതിന് തെളിവ് കൊടുക്കലല്ലേ വേണ്ടതെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. അതാണല്ലോ നിയമപരമായിട്ടുള്ള നടപടി. അങ്ങനെ കമ്മീഷൻ പത്രസമ്മേളനം നടത്തി പറയുകയാണ്, പ്രതിപക്ഷം ഒരു വലിയ പ്രക്ഷോഭവുമായി തുടങ്ങുന്ന ബീഹാറിലെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പ്രക്ഷോഭയാത്ര തുടങ്ങുന്ന അതേ ദിവസമാണ് പ്രതിപക്ഷ ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ പത്രസമ്മേളനം. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അവിടെ ഈ ചോദ്യം ഉന്നയിക്കുന്നു. അവിടെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ തെളിവ് കൊടുക്കുമെന്നോ തെളിവ് കൊടുക്കില്ല എന്നോ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനിടയിൽ അത് പക്ഷെ അതുപോലും മറികടക്കുന്ന രൂപത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് കവർച്ചാ യാത്ര, വോട്ട് കവർച്ചക്കെതിരെയുള്ള യാത്ര, അതിപ്പോ വാർത്തയാണോ?
അതെ അതെ
ഇപ്പോഴത്തെ വാർത്ത അഴിമതിക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ള ബില്ല്, ആ ബില്ലിനെ ഈ പ്രതിപക്ഷം എതിർക്കുന്നു, അത് പിന്നെ JPCക്ക് പോകുന്നു. ഇങ്ങനെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇനി തുടർച്ചയുള്ള ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങളാണ് വരിക. അപ്പോൾ BJP ആയുധം BJPയുടെ കയ്യിലാണ്. പ്രതിപക്ഷത്തിനെ എങ്ങനെയൊക്കെ നയിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആയിട്ട് മാറിക്കഴിഞ്ഞു, അതിലൊരു സംശയമില്ല. സത്യത്തിൽ പ്രതിപക്ഷം Congress ഉൾപ്പെടെയുള്ള മുന്നണി ചെയ്യേണ്ടത് അവര് സ്വന്തമായിട്ട് നിശ്ചയിക്കുന്ന അജണ്ടയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിക്കണം. അത് അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഭരണമില്ലാത്ത
അതെ അതെ എനിക്ക് തോന്നുന്നു അവിടെയാണ് ഒരു പൊളിറ്റിക്കൽ അഡ്വൈസർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അഡ്വൈസേഴ്സ് ഒന്നിൽ കൂടുതൽ ആയിക്കോട്ടെ, പക്ഷെ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായി രാഷ്ട്രീയ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തക്ക വിധത്തിലുള്ള ആളുകൾ ഇല്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത്ര പ്രതിഭാദാരിദ്ര്യം Congress നേതൃത്വം അനുഭവിക്കുന്നല്ലോ എന്നുള്ളതാണ് ചിന്ത, അല്ലേ?
ഇതാണല്ലോ കുറെ മുമ്പേ ഈ ശശി തരൂർ ഉൾപ്പെടെയുള്ള ആനന്ദ് ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അന്ന് പണ്ട് പറഞ്ഞതാണ്. അതായത് Congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് സത്യത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട ബോഡി. അത് പണ്ട് പണ്ട് മുതലേ തന്നെ പിന്നെ മഹാത്മാഗാന്ധി ഉൾപ്പെടെ ഉണ്ടായ സമയത്ത്, മഹാത്മാഗാന്ധി പിന്നീട് Congress ഇന്റെ അംഗത്വം ഒഴിഞ്ഞ സമയത്ത് പോലും വർക്കിംഗ് കമ്മിറ്റി ചേർന്ന് തീരുമാനം എടുക്കുമ്പോൾ താങ്കൾ പറഞ്ഞൊരു അഡ്വൈസറായിട്ട് മഹാത്മാഗാന്ധിയെ വിളിക്കുകയായിരുന്നു. പല കാര്യങ്ങളിലും തീർപ്പ് കൽപ്പിക്കണമെങ്കിൽ മഹാത്മാഗാന്ധിയുടെ തീരുമാനങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉന്നത തലത്തിലുള്ള ആളുകളുടെ ചർച്ചയിലൂടെയാണ് അവർ തീരുമാനം എടുക്കാറുണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇതിപ്പോ നമ്മൾ വർക്കിംഗ് കമ്മിറ്റിയിൽ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ആണ് സത്യത്തിൽ Congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റിയാണ്. വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് ഹൈക്കമാൻഡ്. പക്ഷെ നമ്മളിപ്പോ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ആരെ എന്തിനാ? വർക്കിംഗ് കമ്മിറ്റി അല്ലല്ലോ. വർക്കിംഗ് കമ്മിറ്റിക്ക് അപ്പുറത്തുള്ള ഒന്നുകിൽ സോണിയാഗാന്ധി, ഇപ്പൊ നമ്മൾ ഒരിക്കൽ പോലും മല്ലികാർജുൻ ഖർഗെ ഹൈക്കമാൻഡ് ആണെന്ന് പറയില്ല. നമുക്കറിയാം Congress ഇന്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ ആണെന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ പറയില്ല. കാരണം അവിടെ തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിനുള്ള അവകാശം മല്ലികാർജുൻ ഖർഗെക്കല്ല, ഇപ്പൊ രാഹുൽ ഗാന്ധിക്കാണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചേർന്നതാണ് Congress ഇന്റെ ഹൈക്കമാൻഡ്. അതാണ് പ്രശ്നം. അവർ തീരുമാനിക്കുന്നു. പല Congress നേതാക്കന്മാരും പറയുന്ന പോലെ അവരോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അവരാണ് പ്രശ്നം.
ഓക്കെ.
സത്യത്തിൽ വളരെ വളരെ താങ്കൾ ചോദിച്ച പോലെ വളരെ കൃത്യമായിട്ടും കാര്യങ്ങൾ പറയാൻ പറ്റുന്ന, നേരത്തെ പാർട്ടിയിൽ നിന്ന് പോയ ആളാണല്ലോ കപിൽ സിബൽ, ഈ അങ്ങനെ ഗുലാം നബി ആസാദ്, ഇവർ ഇങ്ങനെ കുറേ ആളുകളുണ്ട്.
അതെ.
ആ ആളുകളൊക്കെ ഏറ്റവും ഒടുവിൽ പണ്ട് പോയിട്ട് വീണ്ടും വന്ന് വീണ്ടും എതിരഭിപ്രായം പറഞ്ഞ ആളാണ് താരിഖ് അൻവർ. ഈ കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അഡ്വൈസർ ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ വളരെ കൃത്യമായി എന്തും ചാടിപ്പിടിച്ച് പറയും. അതുകൊണ്ടാണ് സുപ്രീം കോടതി പോലും, അത് നമ്മൾ നോക്കേണ്ടത്, ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെ പറയില്ല. ചൈനയുടെ ഭൂമി നമ്മൾ കവർന്നെടുത്തു എന്ന് പറയുമ്പോൾ ഇത്ര ഹെക്ടർ ഭൂമി നമ്മൾ കവർന്നെടുത്തു, എവിടെ നിന്ന് കിട്ടി കണക്ക് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്.
അതെ,
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമാണ് ചോദിക്കുന്നത്. ഒരു ഇന്ത്യക്കാരൻ, ആത്മാർത്ഥതയുള്ള ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെ പറയില്ല എന്ന് പറയുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന് താങ്ങാൻ പറ്റുന്ന കാര്യമാണത്.
ശരിയാണ്.
ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. ഇത് വലിയ നേട്ടമായിട്ട് BJP കരുതുന്നുണ്ട്. അവർക്ക് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും ആ പാർട്ടി ഇപ്പോൾ ശക്തമല്ല എന്നുള്ള തോന്നലുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ കൊണ്ടുവരാം. 2024 തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത് ഇനി ഞങ്ങൾ 2046 വരെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്, അങ്ങനെ ഒരു 49 വരെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നതെന്ന് മറ്റോ കണക്ക് പറഞ്ഞു. ഇതെന്തുകൊണ്ടാണ് അത്രയും കാലത്തേക്ക് ഞങ്ങൾക്ക് ഇനി ഒന്നും പേടിക്കാനില്ല എന്ന് വിചാരിക്കുകയാണ് BJP. അതാണ് പ്രശ്നമുള്ളത്.
അതെ,
നമ്മുടെ പ്രതിപക്ഷം ശരിക്കും മനസ്സിലാക്കാത്ത കാര്യം അതാണ്.
ശരിയാണ്, ശരിയാണ്. മറ്റൊന്ന്, കേരളത്തിലേക്ക് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തുടർഭരണം നേടി മുന്നോട്ട് പോവുകയാണ് ഇടതുപക്ഷം. പക്ഷേ ഈ പ്രസ്തുത നിയമം, നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിയമത്തിന്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ ഈ ഇടതുപക്ഷത്തിന് എത്രത്തോളം സ്ട്രോങ് ആയി അതിനെ എതിർക്കാൻ സാധിക്കും? ഒരു ടാക്ടിക്കൽ രീതി എന്തായിരിക്കണം ഇടതുപക്ഷം സ്വീകരിക്കേണ്ടത്? ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുന്നത്, ലോകായുക്തയുടെ കരങ്ങൾ വരിഞ്ഞു മുറുക്കിയ ഒരു ഇടതുപക്ഷത്തെ നമുക്ക് മറക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, ഈ സർക്കാരിനെതിരെ തന്നെ ഇപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കുറെ കേസുകളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ പേടിക്കുന്നൊരു കാര്യം കൂടിയായിരിക്കാം. എന്തായാലും അത് വളരെ ഇപ്പോൾ പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഈ നിലപാടുണ്ടല്ലോ, ഇത് പ്രതിപക്ഷത്തിനെ കുരുക്കാനാണെന്ന് പറയുന്ന നിലപാട് അത് തന്നെയായിരിക്കും CPM ഇവിടെ എടുക്കാൻ പോകുന്ന, LDF മൊത്തമായിട്ട് എടുക്കാൻ പോകുന്നത്. അത് കാരണം അവരൊരിക്കലും ഇതിനെ അംഗീകരിക്കില്ല. കാരണം ഒരു വടി വെച്ച് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊരു ചിന്ത എന്തായാലും ഉണ്ടാവും. കാരണം അനുകൂലമായാലും എതിരായാലും തങ്ങൾ ചെയ്യാത്ത കുറ്റത്തിനാണെങ്കിൽ പോലും വേണമെങ്കിൽ ആളുകളെ പിടിച്ച് തുറുങ്കിലടങ്ങി ഇപ്പോഴുള്ള അങ്ങനെ കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുമെന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അനുകൂലമായൊരു നിലപാടെടുക്കാൻ ഇവിടുത്തെ പിണറായി സർക്കാർ ഒരിക്കലും തയ്യാറാവില്ല. പ്രത്യേകിച്ച് കുറേ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്ന കേസ്, ഇപ്പൊ ലാവ്ലിൻ കേസ് പോലും നിലനിൽക്കുന്ന ഘട്ടമാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുകൂലമായിട്ടുള്ളൊരു നിലപാട് LDFന്റെ ഭാഗത്ത് CPMന്റെ ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഈ ഒരു പൊളിറ്റിക്കൽ will, അതായത് ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് സംബന്ധിച്ചൊക്കെ ജനങ്ങൾ വീണ്ടും ചർച്ച ചെയ്യാൻ സാഹചര്യമൊരുക്കുക കൂടിയാണെന്ന് തോന്നുന്നു ഈ ബില്ല്. അതിനിടയിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറേയേറെ സംഭവ വികാസങ്ങൾ, പ്രതിപക്ഷം ഇനാക്റ്റീവാണ്, അവർക്ക് കൃത്യമായി പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ സാധിക്കുന്നില്ല സർക്കാരിനെതിരെ. ഒട്ടേറെ ആയുധങ്ങൾ മുന്നിലേക്ക് വീണ് കിട്ടിയിട്ടും അതെടുത്ത് പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല. മറുവശത്ത് പിണറായി വിജയൻ എന്ന, നമുക്ക് പറയാം, കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും കരുത്തനായ നേതാവ് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തെ നേർക്ക് നേർ നിന്ന് എതിർക്കുവാൻ പോകുന്ന ഒരു കുഞ്ഞു പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതിപക്ഷ നേതാവ് എന്താണ് ചെയ്യുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഇത്രയും നാൾ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒരു പരിചയം വെച്ച് എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരേണ്ടതാണ്, പക്ഷേ ഇവിടെ നടക്കുന്നത് ആകെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥ തന്നെയല്ലേ?
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ ഇവിടെ പിന്നെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് എന്ന് പറയുക, എപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ്. എന്ത് ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടൻ എടുത്തത് മുഖ്യമന്ത്രി രാജിവെക്കണം. അതൊരു വലിയ ഒരു തമാശയായിട്ട് മാറിയിട്ടുണ്ട്. സത്യത്തിൽ ഒരു വിഷയം എടുത്തുകൊണ്ട് അതിനെ ശക്തമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിൽ ഒരു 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 പ്രശ്നം വരുന്നു, അതിന് ഒരു പ്രസ്താവന ഇറക്കുന്നു, തീർന്നു. ഇതാണ് പ്രശ്നം. താങ്കൾ പറഞ്ഞ പോലെ ഈ പ്രതിപക്ഷം ഇതൊക്കെ പറയുമ്പോൾ പോലും അതൊന്നും പരിഗണിക്കാതെ തൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു രീതി പിണറായിക്കുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ശക്തി. നമ്മൾ ഇരട്ടച്ചങ്ക് എന്നൊക്കെ പറയുന്നതിനുള്ളൊരു പ്രശ്നം, പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും അതൊന്നും താൻ പരിഗണിക്കുന്നില്ല, താൻ തൻ്റെ രീതി അനുസരിച്ച് മുന്നോട്ടേക്ക് പോകുന്നു പറയുന്ന ഒരു രീതി. അതുകൊണ്ട് അതിനെതിരെ ഇവർ ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. ഓരോ ചെറിയ പ്രശ്നം വരുമ്പോൾ പോലും റോഡിലെ കുഴി അത് നേരെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന രീതിയിലേക്ക് ആവർത്തിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അത് പ്രതിപക്ഷത്തിന് ഒരിക്കൽ പോലും ഗുണമുള്ളതല്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ്, ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കേണ്ടത് എന്ന് ജനം ചിന്തിച്ചു തുടങ്ങി, ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയല്ല അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത്, ഇങ്ങനെയല്ല. അവിടെയൊക്കെയാണ് താങ്കൾ പറഞ്ഞ പോലെ ഈ ബില്ലിൻ്റെ ഒരു പ്രസക്തി കൂടിയുള്ളത്. കാരണം ഈ ബില്ല് ശരിയായ രൂപത്തിലാണ് എങ്കിൽ പ്രധാനമന്ത്രിക്ക് പോലും ഇമ്മ്യൂണിറ്റി ഇല്ല. കാരണം ഒരു അഴിമതി ചെയ്തു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണെങ്കിലും തുറുങ്കിൽ പോകണം എന്ന ഒരു രീതി, അതിന് അത്തരം കാര്യങ്ങൾ നടപ്പാക്കാനായിരുന്നു ഈ ലോകായുക്ത പോലുള്ള പരിപാടികളൊക്കെ വന്നത്.
അതെ.
പക്ഷെ അവിടെ പോലും വെള്ളം ചേർക്കുന്ന രീതി വന്നു. ഈ വലിയ നേതാക്കന്മാർക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കുന്ന ഒരു അവസ്ഥ.
അവർക്കിതൊന്നും ബാധകമല്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും അത് ശരിക്കും ജനം ആണ് ഇപ്പൊ ചിന്തിച്ചു തുടങ്ങുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെയല്ലല്ലോ രാഷ്ട്രീയം പോകേണ്ടത്, ഇങ്ങനെയല്ലല്ലോ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കേണ്ടത് എന്ന് ജനം ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ ഈ ഒരു വിഷയം വളരെ ശക്തമായൊരു ആയുധമാണ് BJPക്ക് എങ്കിൽ ഇവിടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇടതിനും വലതിനുമെതിരെ അവർക്ക് തന്ത്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ടെങ്കിൽ അത് വളരെ വളരെ ഫലപ്രദമായ ഒരു വെപ്പണായിരിക്കില്ലേ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എന്ന് തോന്നുന്നു? അതിനുള്ള ഒരു നീക്കം നടത്താൻ അവരുടെ സംസ്ഥാന നേതൃത്വത്തിന് ശേഷിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
താങ്കൾ പറഞ്ഞ പോലെ നേരത്തെ അടുത്ത കാലം വരെ BJPക്ക് വളരെ കൃത്യമായിട്ടും പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റിയുള്ള തന്ത്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഇതേപോലെ നേരത്തെ നമ്മൾ പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യം പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രസ്താവനകൾ ഇറക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് KG മാരാർക്ക് ശേഷം ശക്തമായ രൂപത്തിൽ പാർട്ടിയെ നയിക്കാൻ പറ്റിയ നേതാക്കന്മാരുടെ അഭാവം ഉണ്ടായിരുന്നു. ഞാൻ ഈ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ അധികാരത്തിൽ വരുമ്പോൾ അന്ന് പറഞ്ഞൊരു കാര്യം അദ്ദേഹത്തിൽ അത്ര പ്രതീക്ഷയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു സംഭവം വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹം വളരെ ഇതേപോലെ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ നീക്കുന്നതിൽ വിജയിച്ചോ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെടുന്നു. ഇവിടെ പ്രതിപക്ഷമാണ് അതിനെ വലിയൊരു ആയുധമായിട്ട്. കാരണം നമ്മളൊക്കെ വിചാരിച്ച് BJPയും ഈ ക്രിസ്ത്യൻ വിഭാഗവും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായിട്ടും തകർക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രശ്നമാണ് അത്. കാരണം രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്നു, അവിടെയുള്ള BJP സർക്കാർ വളരെ ശക്തമായ രൂപത്തിൽ അവരുടെ ബെയിലിനെ എതിർക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ ഇവിടെയുള്ള നേതാക്കന്മാരിനോ ഒന്നൊരു നടപടിയും ഉണ്ടായില്ല എന്ന് വന്ന ഘട്ടത്തിലാണ് ഇവിടെയുള്ള സംസ്ഥാന പ്രസിഡന്റ് അവിടേക്ക് ആളെ വിടുന്ന, അതിൽ ഇടപെടുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ഇതൊക്കെ ആണെങ്കിൽ പോലും തങ്ങളുടെ ഒരാളെ ജയിലിൽ അടച്ചതിൻ്റെ പേരിൽ ഈ ക്രിസ്ത്യൻ വിഭാഗം എതിർക്കേണ്ടതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, ഈ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീകൾ അവരുടെ ബന്ധുക്കളുമായിട്ട് ഡൽഹിയിൽ രാജീവ് ചന്ദ്രശേഖരനെ പോയി കാണുന്നു. അദ്ദേഹത്തെ പോയി കണ്ടത് നന്ദി പറയാനാണ്, തങ്ങളെ ജയിൽ മുക്തരാക്കാൻ വേണ്ടി പ്രവർത്തിച്ചതിന് നന്ദി പറയാനാണ്. അവർ പോയത് മറ്റാരുടെ അടുത്ത്, രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്കല്ല, ഇവിടെ പിന്നെ ഛത്തീസ്ഗഡിലുള്ള Congress നേതാക്കന്മാരുടെ അടുത്തേക്കല്ല, കേരളത്തിലെ പിണറായിയുടെ അടുത്തേക്കല്ല, മറ്റ് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ അടുത്ത് പോയിട്ട് അവരൊക്കെ ഇവർക്ക് വേണ്ടി പ്രസ്താവന ഇറക്കിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ പോയി നന്ദി പറഞ്ഞത് ഇതാണ്. മാത്രമല്ല, ഇവരുടെ ഒരു കന്യാസ്ത്രീയുടെ സഹോദരൻ പറഞ്ഞിട്ടുള്ളത്, ആരൊക്കെ ഞങ്ങളെ സഹായിച്ചു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം എന്നാണ് അവിടെ പോയിട്ട്. അതായത് മറ്റുള്ള ആളുകളാരും സഹായിച്ചിട്ടില്ല, ഇദ്ദേഹമാണ് സഹായിച്ചത്, അല്ലെങ്കിൽ ഇവരാണ് സഹായിച്ചത്. ഇതാണ് തന്ത്രപരമായിട്ട്. കാരണം തികച്ചും എതിരാകുമെന്ന് നമ്മൾ വിചാരിച്ച ഒരു കാര്യത്തെ തികച്ചും അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നു. ഇതേപോലെ ഇതേ തന്ത്രമാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ടേക്ക് വെക്കുന്നത് എങ്കിൽ ഈ വിഷയവും, കാരണം അഴിമതിക്കെതിരെ പ്രധാനമന്ത്രിയെ ജയിലിലടയ്ക്കാം എന്ന് ഞങ്ങൾ പറഞ്ഞു അഴിമതി ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നിട്ടും ഇവർക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ഇവർ അധികാരത്തിലെത്തിയാൽ അഴിമതി നടത്തും. നരേന്ദ്രമോദി വരുന്നതിന് മുമ്പേ മൻമോഹൻ സിംഗിന്റെ രണ്ടാമത്തെ UPA സർക്കാരിന്റെ കീഴിലാണല്ലോ ഏറ്റവും വലിയ അഴിമതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇതേപോലെ ഇവർ അഴിമതി നടത്താനാണ് അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇവർക്ക് കഴിയും, BJP കഴിയും. അത് അതേ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ത്രാണി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത് വലിയ ബഹളമൊന്നും വെച്ചില്ല എങ്കിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ വളരെ സൂക്ഷ്മവും അളന്നു മുറിച്ചതുമാണ് എന്നുള്ളതാണ്. വാക്കുകൾ പോലും ഈ യുവാക്കളെയും മറ്റുമൊക്കെ തന്നെ ലക്ഷ്യം വെച്ച് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് വളരെ കറക്റ്റ് ഫേസിലും കറക്റ്റ് ഡയറക്ഷനിലുമാണ് എന്ന് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാം, അല്ലേ? ഇതുവരെയുള്ള പ്രവർത്തനം വെച്ച്.
തീർച്ചയായിട്ടും ഇതുവരെയുള്ള പ്രവർത്തനം വെച്ചു നമ്മൾ എക്കാലത്തേക്കെന്നുള്ളതല്ല പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, തുടക്കത്തിൽ ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ അദ്ദേഹത്തിന് കഴിയില്ല, രാഷ്ട്രീയക്കാരനല്ല, ഒരു വെറും ഒരു ബിസിനസ്സുകാരനാണെന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം ഇത് വളരെ ഈ കാര്യം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ കാര്യത്തിലെടുത്ത നിലപാട് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെ, അത് അദ്ദേഹം മാത്രമാണ്, അദ്ദേഹത്തെ പോയിട്ടാണ് കണ്ടത്. സുരേഷ് ഗോപിയെ പോയി കണ്ടില്ല, സുരേന്ദ്രനെ പോയി കണ്ടില്ല, വി മുരളീധരനെ പോയിട്ട് കണ്ടില്ല. അപ്പൊ ഇത് എങ്ങനെ ഒരു കാര്യം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാം എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പൊ നമ്മുടെ ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞുള്ളത് പോലും BJP അനുകൂലമായിട്ട നിലപാടാണ്. അപ്പൊ സഭ എതിർക്കുമെന്ന് വിചാരിച്ചിടത്ത് പോലും അവരെ അനുകൂലിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ, ഈ ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തന്ത്രപരമായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഈ ബില്ല് പാർലമെന്റ് കടക്കില്ല എന്ന് ഭരണപക്ഷത്തിന് നല്ല ബോധ്യമുണ്ട്. പക്ഷേ വരും നാളുകളിൽ ഇത് അവർക്ക് വജ്രായുധമാണ് എന്ന് മുൻകൂട്ടി കാണുവാനുള്ള പൊളിറ്റിക്കൽ ബുദ്ധി അവർക്കുണ്ട്. പ്രതിപക്ഷത്തിന് ഇല്ലാത്തതും അത് തന്നെയാണ്. ഏതായാലും കേരളത്തിലും ഈ ആയുധം വേണമെങ്കിൽ അവർക്ക് ഫലപ്രദമായി പ്രയോഗിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇടത് Congress പക്ഷങ്ങൾ ഇതിനു മുന്നിൽ നിഷ്പ്രഭമായി പോകും. ഇതുവരെയുള്ള നീക്കങ്ങൾ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം അതുകൂടിയാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം. ഈ ബില്ല് ജനങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് വളരെ വലുതാണ്. കാരണം അഴിമതി ഭരണങ്ങളിൽ മനം മടുത്തിരുന്നവരാണ് BJPക്ക് അവസരം കൊടുത്തത്. അവർ ഇതുവരെ അഴിമതിയുടെ കറ തങ്ങളുടെ മേൽ പുരണ്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ജനങ്ങളുടെ പണം ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനാധിപത്യത്തിൽ തന്നിഷ്ടപ്രകാരം ധാർഷ്ട്യത്തോടുകൂടി ഭരണാധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അത് ലക്ഷ്യം പൊളിറ്റിക്കൽ വിജയമാണെങ്കിൽ കൂടി ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ പോകുന്നതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.